1201-ാം ആണ്ട് പുതുവർഷ നക്ഷത്രഫലം, രാശിഫലമാണ്, കൂറുഫലം. കന്നിക്കൂറിന്റെ ഫലമാണ് ഞാൻ പറയുന്നത്. രാശി കന്നിരാശിയുടെ രാശിഫലമാണ് പറയുന്നത്. അപ്പൊ കന്നി രാശിയിൽ വരുന്ന നക്ഷത്രങ്ങൾ ഏതെല്ലാമാണ്? ഉത്രം മുക്കാൽ, അത്തം, ചിത്തിര അര. ഉത്രം മുക്കാൽ, അത്തം, ചിത്തിര അര. ഈ നക്ഷത്രങ്ങൾ കന്നിക്കൂറിൽ വരുന്ന നക്ഷത്രങ്ങളാണ്. ഈ നക്ഷത്രങ്ങളിൽ ജനിച്ചവർക്ക് 2025 ഒക്ടോബർ 18 വരെ വേഴം 10-ലും അതിനുശേഷം 11-ലും 2025 ഡിസംബർ 5-ന് ശേഷം വേഴം വീണ്ടും 10-ലും 2026 ജൂൺ 1-ന് ശേഷം വീണ്ടും വേഴം 11-ലും ശനി 7-ലും രാഹു 6-ലും കേതു 2-ലും വരുന്നതിനാൽ ഈ വർഷം ഈ നക്ഷത്രക്കാർക്ക്, ഈ കന്നിക്കൂറിൽ വരുന്ന നക്ഷത്രക്കാർക്ക് ഗുണദോഷ സമ്മിശ്രമായ ഫലമാണ് ഉണ്ടാകാൻ പോകുന്നത്. ഗുണവും ദോഷവും ഉണ്ടാകും. അത് എന്തെല്ലാമാണെന്ന് നോക്കാം. ഇവരെ സംബന്ധിച്ച് വസ്തുലാഭം കിട്ടാൻ സാധ്യതയുണ്ട്. വസ്തുക്കളിൽ നിന്ന് ലാഭം കിട്ടാൻ സാധ്യതയുണ്ട്. പുതിയതായി വസ്തു വാങ്ങാനും സാധ്യത കാണുന്നുണ്ട്. ഗൃഹപുഷ്ടി ഉണ്ടാകും. കുടുംബത്തിൽ സമാധാന അന്തരീക്ഷം ഉണ്ടാകും. ഗ്രഹത്തിൽ പല നല്ല കാര്യങ്ങളും നടക്കും. വിവാഹപരമായിട്ടുള്ള സൽക്കർമ്മങ്ങൾ കുടുംബത്തിൽ നടക്കാൻ ഇടയുണ്ട്. മംഗളകർമ്മസിദ്ധി ഉണ്ടാകും. മംഗളപരമായ കാര്യങ്ങൾ നടക്കാനും സാധ്യതയുണ്ട്. ധനപരമായി ധനനേട്ടങ്ങൾ ഉണ്ടാകും. ധാന്യ സംബന്ധമായ ധനധാന്യ വർധന ഉണ്ടാകും. വ്യാപാരാദികളിൽ വിജയം ഉണ്ടാകും. വ്യാപാര വിജയം ഇവർക്ക് ഉണ്ടാകാം. കച്ചവടം, വ്യവസായം ഇതിലെല്ലാം ഏർപ്പെട്ടിരിക്കുന്നവർക്ക് അതിൽ ഗുണാനുഭവങ്ങൾ ഉണ്ടാകും. വിദേശയാത്രാ ഗുണമുണ്ടാകും. വിദേശത്ത് പോകുന്നവർക്കോ വിദേശയാത്ര ചെയ്യുന്നവർക്കോ വിദേശയാത്രാ ഗുണമുണ്ടാകും. ബന്ധുജന ഗുണമുണ്ടാകും. ബന്ധുജന സഹായമുണ്ടാകും. സന്താനങ്ങളുടെ സൗഖ്യമുണ്ടാകും. സന്താന സൗഖ്യം ഉണ്ടാകും ഇവർക്ക്. പുണ്യസ്ഥല ദർശനം നടത്താൻ ഇടവരും. പുണ്യസ്ഥലങ്ങളിൽ പോകാനും പുണ്യസ്ഥല ദർശനം നടത്താനും ഇടവരും.
എന്നാൽ ഇനി പറയുന്ന ചില കാര്യങ്ങൾ ദോഷങ്ങളായും ഇവർക്ക് ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ഇവരെ സംബന്ധിച്ച് പതനഭയം ഉണ്ടാകാൻ സാധ്യതയുണ്ട്. സാമ്പത്തികമായി പ്രയാസങ്ങൾ ഉണ്ടാകാനും സാധ്യതയുണ്ട്. വാക്ക് സംബന്ധമായ വാഗ്ദോഷങ്ങൾ ഉണ്ടാകും. ദാമ്പത്യ സുഖഹീനതയുണ്ടാകും. സ്വജനവിയോഗം ഉണ്ടാകും. സ്വജനങ്ങൾ ഇവരെ വിട്ടുപോകുന്ന അവസ്ഥയുണ്ടാകും. വാഹന ഭയം ഉണ്ടാകും. അപകട ഭയം ഉണ്ടാകാം. ശത്രുദോഷങ്ങൾ നേരിടേണ്ടതായി വരും. അപകീർത്തികരമായ വാർത്തകൾ കേൾക്കാൻ ഇടവരും. ഇവർക്ക് ഏഴിലാണ് ശനി നിൽക്കുന്നത്. അതായത് കണ്ടകസ്ഥാനത്താണ് ശനി നിൽക്കുന്നത്. ഇവർക്ക് കണ്ടക ശനിയാണ്, ഏഴിൽ നിൽക്കുന്ന കണ്ടക ശനിയാണ് ഇവർക്ക് ഉള്ളത്. അപ്പൊ ഈ നക്ഷത്രക്കാർക്ക് ഉത്രം മുക്കാൽ അത്തം ചിത്തിര ഈ ചോതി നക്ഷത്രക്കാർ, കന്നിക്കൂറിൽ വരുന്ന നക്ഷത്രക്കാരുടെ പുതുവർഷഫലമാണ് ഞാനിവിടെ പറഞ്ഞത്.